ഇപ്പോൾ കേരളത്തിലൊക്കെ ഇത് ഒരു പവർഫുൾ ഇൻഡസ്ട്രി ആയി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ തലത്തിലും. കാരണം നുസ്രത്ത് ഫത്തേഹ് അലി ഖാൻ അദ്ദേഹം ആധുനിക കാലഘട്ടത്തിൽ ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇതിനെ ഒരു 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 മ്യൂസിക്കൽ ശാഖയായി അവതരിപ്പിക്കുവാനും പുനരുജ്ജീവിപ്പിക്കാനും ശ്രമിച്ചതോടുകൂടി വളരെ പവർഫുള്ളായി ജനമനസ്സുകളിൽ സ്വാധീനിക്കുന്ന ഒരു കലാരൂപമായി ഇത് വികസിച്ചതോടുകൂടി ഇത് ജനകീയമായ ഒരു അനുഷ്ഠാന കല എന്നതിൽ നിന്ന് ഈ സമാഖാനകൾക്ക് പുറത്തേക്കിറങ്ങി, അത്തരം ലോഡ്ജുകളിൽ നിന്ന് പുറത്തേക്കിറങ്ങി പൊതുമണ്ഡലത്തിൽ ഇതിന് ദൃശ്യത ലഭിക്കുന്നു. ആ ദൃശ്യത ലഭിക്കുമ്പോൾ ഇതൊരു എന്റർടൈൻമെന്റ് എന്നുള്ള നിലക്ക്, ഒരു മ്യൂസിക്കിന്റെ സൗന്ദര്യം എന്നുള്ള നിലക്ക് കടന്നു പോകുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ അപകടകരമാണ് അതിന്റെ ആശയങ്ങൾ. ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല ചെറുപ്പക്കാരും, ആ ചെറുപ്പക്കാർ ചെയ്യുന്നത് അവർ ഈ ഉന്മാദം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഈ സദസ്സുകളിലേക്ക് പോകുന്നു. ഈ ഉന്മാദം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ, ഈ എക്സ്റ്റസി ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഈ സദസ്സുകളിലേക്ക് പോകുന്നു. ഭക്തിപൂർവ്വം ഈ പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ പാട്ടുകളിലെ ആശയങ്ങളെ അവർ തലച്ചോറിലേക്ക് സ്വീകരിക്കുന്നു. ഈ ആശയങ്ങൾ തീർച്ചയായും ഇസ്ലാം വിരുദ്ധമായ ആശയങ്ങളാണ്. അത് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ തസവൂഫിന്റെ ചരിത്രത്തിലെ വളരെ പ്രഖ്യാതരായ ആളുകൾ, ഇപ്പോൾ നമ്മൾ Husain ibn Mansur al Hallaj, Mansur ഹല്ലാജിന്റെ പേരിലുള്ള ഒരു അറബി കവിതയുണ്ട്. ആ അറബി കവിത ഇന്ന് ഇന്ത്യയിലോ ലോകത്തിലോ കേരളത്തിലോ ഒക്കെ അടക്കം വ്യാപകമായി ഉദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇത്തരം സദസ്സുകളിൽ ആലപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ഹല്ലാജിന്റെ പേരിലുള്ള അറബി കവിത? അദ്ദേഹം പറയുന്നതായി ഉദ്ധരിക്കപ്പെടുന്നത്, അദ്ദേഹം പറഞ്ഞതായി ഉദ്ധരിക്കപ്പെടുന്നത്, റഅയ്തു റബ്ബി ബി ഐനി ഖൽബിൻ, ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ കണ്ണുകൊണ്ട് എൻ്റെ റബ്ബിനെ കണ്ടു, എൻ്റെ രക്ഷിതാവിനെ കണ്ടു. ഫഖുൽതു മൻ അൻത ഖാല അൻത, ഞാൻ റബ്ബിനോട് ചോദിച്ചു നീ ആരാണ്, നീ ആരാണ് എന്ന് ഞാൻ റബ്ബിനോട് ചോദിച്ചു. ഞാൻ റബ്ബിനോട് ചോദിച്ചപ്പോൾ റബ്ബ് എന്നോട് പറഞ്ഞു കാല അൻത, അത് നീ തന്നെയാണ്, അത് നീയാണ് എന്ന് റബ്ബ് എന്നോട് പറഞ്ഞു. ഞാൻ തന്നെയാണ് റബ്ബ്, അനൽ ഹക്ക് എന്ന, ഞാൻ ദൈവത്തിന്റെ അവതാരമാണ് എന്ന ഹുലൂലും ഇത്തിഹാദും അടങ്ങുന്ന മൻസൂർ ഹല്ലാജിന്റെ വാചകം അത് കവിതയാകുന്നു. ആ കവിത ആഘോഷപൂർവ്വം ആലപിക്കപ്പെടുന്നു. അത് കേട്ട് ആളുകൾ ഉന്മാദം പ്രാപിക്കുന്നു. അതിൽ നിന്ന് പുതിയ ദൈവശാസ്ത്രം ഉണ്ടാകുന്നു. ആ ദൈവശാസ്ത്രം ഇസ്ലാമിന് തീർത്തും വിരുദ്ധമാണ്.